വിദ്യാജി പറഞ്ഞതല്ലേ, വിദ്യാജി ഈ മൂവിയിലേക്ക് വരുന്നത് ഇതിന്റെ ആ, ഇതിന് മുമ്പത്തെ വേർഷൻ റൈറ്റ് ഫസ്റ്റ് റൈറ്റിംഗ് കഴിഞ്ഞപ്പോഴാണ് he came to Cochin. ഇവിടെ വന്ന് ഫുൾ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് ഏകദേശം ഒരു ആറ് മാസം മുമ്പേ ആ, കഥയെപ്പറ്റി നല്ല ധാരണ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അന്ന് തൊട്ട് അദ്ദേഹം മനസ്സിലത് വർക്ക് ചെയ്ത് തുടങ്ങി കാണുന്നു. ഈ എന്തിനോ മഹാനുഭാവലോ പാട്ട് അതിന്റെ ആ ഡിസിഷൻ എടുക്കണം, കീർത്തനം തന്നെയാണ് ഡിസൈഡ് ചെയ്ത അദ്ദേഹമാണ്. ആ, അതിനുവേണ്ടി അദ്ദേഹം അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു മാസത്തോളം അതിന്റെ നൊട്ടേഷൻസ് എടുക്കാൻ തനിച്ച് സമയമെടുത്തു, ആ ഒരു പാട്ടിന് വേണ്ടി മാത്രം. അപ്പൊ ക- അദ്ദേഹം പിന്നെ ഞങ്ങ- ഞങ്ങളുടെ ഒരു റിലേഷൻ തുടങ്ങുന്നത് I started working പ്രണയവർണ്ണങ്ങൾ. അപ്പൊ എന്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ സിനിമകൾക്കും എനിക്ക് ഏറ്റവും ഉം, എന്താണ് മനോഹരമായ പാട്ടുകൾ തന്നയാളാണ് പ്രണയവർണ്ണങ്ങൾ, സമ്മർ ഇൻ ബെത്ലഹേം, ഉസ്താദ്, എല്ലാത്തിലും ഭയങ്കര ഗംഭീരം. അപ്പൊ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നാലാമത്തെ പടമാണ് ബാക്ക് ടു ബാക്ക് ഞങ്ങൾ ചെയ്തത്. അപ്പൊ we had ഞങ്ങൾ തമ്മിലൊരു നല്ല റാപ്പോ ഉണ്ടാവും. എ- എനിക്കെന്താ വേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം എനിക്ക് എന്ത് തരും എന്നുള്ളത് എനിക്കും അറിയാം. കൃത്യമായിട്ട് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് സിയാദിനും അതിനു മുമ്പ് മറവത്തൂർക്കരവും സമ്മർ ഇൻ ബെത്ലഹേമും ഒരുമിച്ച് അവർ ചെയ്തുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ കൃത്യമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, പറയാതെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പം ഈ കഥ വന്നപ്പോൾ നമുക്ക് വേറെ ഓരോ ഓപ്ഷനും ഇല്ല, Vidya is going to do this movie എന്നുള്ളത് ഞങ്ങൾ ഡിസൈഡ് ചെയ്താണ്. So he was very much part of this movie from the even before we start the shooting. അങ്ങനെ ഒരു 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 ഇൻവോൾവ്മെന്റ് എല്ലാവർക്കും ഇതിനകത്തുണ്ട്. ഒരുപാട് പേരുടെ ഇൻപുട്സ് ഉണ്ട്. ഇതിപ്പം എന്റേതോ രഘുവിൻ്റെതോ മാത്രമല്ല, ഇതിലെ ഓരോ ടെക്നീഷ്യൻസും അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ, സന്തോഷ് നമ്പ്യാരായാലും മുത്തുരാജായാലും ശ്രീധർ സാറായാലും സതീഷ് കോസ്റ്റ്യൂംസിന്റെ ഓരോ ഓരോ ഡിപ്പാർട്ട്മെന്റും കൃത്യമായ ഇൻപുട്സ്, അവരുടെ ഏറ്റവും ബെസ്റ്റ് ഇൻപുട്സ് സിനിമയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരാൾക്ക് മാത്രം ഇതിന്റെ ഒരു ക്രെഡിറ്റും അവകാശപ്പെടാനില്ല, എബോവ് ഓൾ the producer. കാരണം ഒരു പ്രൊഡ്യൂസർ ധൈര്യമായിട്ട് ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ആദ്യം പറയുകയാണ്, ഒരു എനിക്ക് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്, ഒരു കഥ കിട്ടുമോ എന്ന് ചോദിച്ചു. അവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആർട്ടിസ്റ്റുകൾ പ്രശ്നമല്ല, ആരാക്ടർ അതൊക്കെ പിന്നീട് കഥ കൊണ്ടുവരും, കഥയ്ക്ക് പറ്റുന്ന ബാക്കിയുള്ളത് കൊണ്ടുവരും. അങ്ങനെ ഒരാൾ ധൈര്യമായിട്ട് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ, നമ്മളെ ഒരാൾ വിശ്വാസത്തിലെടുക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ലത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു ഒരു വല്ലാത്തൊരു കോമ്പിനേഷൻ ഒത്തുവന്നു. ബട്ട് റിസൾട്ട് വാസ് ഡിസപ്പോയിന്റിങ് അന്നത്തെ കാലത്ത്. ബട്ട് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം this is one of a kind. ഇങ്ങനെ ഒന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ലോക സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ന് എനിക്ക് എൻ്റെ ഓർമ്മ എൻ്റെ അറിവിലില്ല ഒരു പരാജയപ്പെട്ട സിനിമ ഒരു കാൽ നൂറ്റാണ്ടിന് ശേഷം പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നു, അത് തിയേറ്ററുകളിലേക്ക് എത്തുന്നു, അത് ഞാൻ ഞങ്ങളാരും ഇങ്ങനെ ഒരു സക്സസ് പ്രതീക്ഷിച്ചില്ല. ഇത് ചെയ്യുമ്പോൾ വരും ആൾക്കാർ, വന്ന് കുറേയൊക്കെ കാണും, കുറച്ച് പേര് വരും, കാണും, പോകുന്നൊക്കെയാണ്. ഫസ്റ്റ് ഡേ തൊട്ട് ഇതിന്റെ ബുക്കിംഗ് ഓപ്പൺ ചെയ്തിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. നമ്മൾ വിചാരിച്ചതിലേക്ക് എത്രയോ മുകളിലേക്കാണ് ഇത് ആൾക്കാർ ഏറ്റെടുക്കുന്നതെന്നുള്ളത്. ഇതൊന്നും ഞങ്ങളുടെ ആരുടെയും കഴിവില്ല. മുകളിലൊരാളുണ്ട്. എല്ലാം എന്താണ്, നമ്മൾ ഒരിക്കലും മനുഷ്യ സാധ്യമല്ലാത്തൊരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെ ആരുടെയും കഴിവുണ്ടെന്നില്ലേ, അങ്ങനെ ഒരു തോന്നൽ ഇവരുടെ ഉള്ളിലേക്ക് വരുത്തിയതാരാണെന്ന് എനിക്കറിയില്ല. ഇത് പ്രേക്ഷകരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് എങ്ങനെ സ്വീകരിക്കപ്പെടുമെന്ന് നമുക്കറിയില്ല. But everything came to place. എല്ലാം കൃത്യമായിട്ട് വന്നിരിക്കുന്നു. അത് എനിക്ക് നന്ദി പറയാനുള്ള ദൈവത്തോട് മാത്രമാണ്. ഇരുപത്തിനാല് വർഷത്തെ ഞങ്ങളെ ഒരു ട്രാവലുണ്ട് ഇതിന്റെ ആഗമനം. അദ്ദേഹം പറഞ്ഞതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിരണ്ട് വർഷത്തെ ഒരു ഒരു ട്രാവലാണ്. അപ്പം സിയാദിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ ഞങ്ങൾ നമ്മളാരും കടന്നു പോകാത്ത വലിയ പ്രതികൂലങ്ങളിലൂടെ അദ്ദേഹവും കടന്നു പോയിട്ടുണ്ട്. അതിനെല്ലാം ഒരു എന്താണ് നമ്മൾ ഞാനെപ്പോഴും പറയാറുള്ള കാര്യം, സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ടും നമ്മൾ ജോലി ചെയ്താൽ അതിന് പ്രതിഫലം ഉണ്ടാകും. അത് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നു. സോ എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ ഈ ഈ സിനിമയെ ഞങ്ങളിലേക്ക് കൊണ്ടുവരാൻ, ഇങ്ങനൊരു സിനിമയെ പറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് ഒരു പുതിയ തലമുറയാണ്. നമ്മൾ പലപ്പോഴും അവർ അവരുടെ കാഴ്ചപ്പാടുകളെ തെറ്റായി ചിന്തിക്കാറുണ്ട് പലപ്പോഴും അവരും. പക്ഷെ അതേ അവരൊക്കെ നല്ല രീതിയിൽ സിനിമയെ കാണുകയും ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുക എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. അവർ ഈ സിനിമയുടെ നന്മയെ തിരിച്ചറിഞ്ഞത് ഈ തലമുറയാണ്. അവരോടാണ് എനിക്ക് എൻ്റെ ഈ ഒരു സ്നേഹം ഏറ്റവും കൂടുതലായിട്ട് പങ്കുവെക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ എല്ലാവർക്കും, നിങ്ങളോട് സിയാദ് പറഞ്ഞ പോലെ ഏതാണ്ട് നാൽപ്പതോളം ചാനലുകൾക്ക് നമ്മൾ റേഡിയോ സ്റ്റേഷൻസ്, പ്രിന്റ് മീഡിയ എല്ലാവരും ഈ ഞാനൊരു നാല് ദിവസം ഒരു മണിക്ക് മുമ്പ് ഉറങ്ങിയിട്ടില്ല. വീണ്ടും രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ഞങ്ങളെല്ലാവരും the whole team. അപ്പം അത്രയും മാത്രം സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എല്ലാവരും ഇത് നല്ല സ്റ്റഡി ചെയ്ത് വന്നിട്ടാണ് ഇതിനെപ്പറ്റി നമ്മളോട് ചോദിക്കുന്നത്. അപ്പം നമുക്ക് പറയാനുണ്ട്. അത് അത് വലിയ റീച്ച് ഉണ്ടാക്കി സൊസൈറ്റിയിൽ. നമ്മളൊരു ഒരു ഒരു പത്രപരസ്യം കൊടുത്തിട്ടില്ല ഈ സിനിമയ്ക്ക്, അതിൻ്റെ ആവശ്യമില്ല. കാരണം അവരുടെ മനസ്സിലുണ്ട്. നമ്മളെ ഒരു പത്രപരസ്യം ഒരു ദിവസം കണ്ട് മറന്നു പോകുന്നതാണ്. പക്ഷെ അവരുടെ ആഴ ഹൃദയത്തിൽ ആഴത്തിൽ പതിയുന്നത് അതിനേക്കാൾ വലിയ രീതിയിൽ ഈ സിനിമയോടുള്ള സ്നേഹം പതിഞ്ഞു കഴിഞ്ഞതാണ്. സോ എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.
കുറെ ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ടല്ലോ.
ആ
ട്രിം ചെയ്യുമ്പോൾ എങ്ങനെയാണ് സാറിന്റെ മനസ്സിൽ? രവിചേട്ടനൊന്നും ഈ സിനിമ ഇല്ല ഇപ്പോൾ.
ഇല്ല,
അപ്പോൾ അത് അത് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു സാറ് ഉൾക്കൊണ്ടത്? രവിചേട്ടൻ വന്ന സിനിമയുടെ ആ വേഷം ചെയ്തതും അദ്ദേഹം ഇതിനകത്ത് ഒരു സീൻ പോലും വരുന്നില്ല, ബാക്കി എല്ലാവരും വന്നു. പക്ഷെ അത് ട്രിം ചെയ്യാനുള്ള കാരണം എന്താണ്?
അല്ല, നമ്മൾ ഈ മോഹൻലാൽ വ- വന്നതോടെ അത് ഞങ്ങളുടെ തെറ്റാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് അന്ന്. നമ്മുടെ തെറ്റെന്ന് പറയുന്നത് നമ്മുടെ മിസ്കൺസെപ്ഷനാണ് ഇതിനെപ്പറ്റി. ആ, മോഹൻലാൽ വരുന്നിടം വരെ അങ്ങനത്തെ ഒരു ക്യാരക്ടറോ ഒന്നുമില്ല, ആ ട്രാക്കേ ഇല്ല. മോഹൻലാൽ വന്നതോടുകൂടി ഒരു അന്നത്തെ മോഹൻലാലിന്റെ ഒരു ഒരു സ്റ്റാർഡത്തിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്കൊരു ഒരു ഒരു പ്രതീക്ഷയുണ്ടല്ലോ. നമ്മുടെ സിനിമയിൽ ആക്ച്വലി നമ്മുടെ ഇപ്പോൾ പറഞ്ഞ കഥയിൽ അത്രമാത്രം എലമെന്റ്സ് ഇല്ല. മോഹൻലാലിന്റെ സൂപ്പർ ഹീറോ ആയിരുന്നില്ല. അപ്പം അത്തരത്തിലൊരു ഓഡിയൻസിനെ കൂടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ചില എലമെന്റ്സ്, ഒരു ഫൈറ്റ് സീക്വൻസ് ആദ്യം ഉണ്ടായിരുന്നു. ആഹ് അത് കഥയുമായിട്ടൊരു ബന്ധമില്ലാത്ത മോഹൻലാലിന്റെ ക്യാരക്ടറിനെ ഒന്ന് ഒരു ബൂസ്റ്റ് ചെയ്യുന്നൊരു അമ്പിളിച്ചേട്ടൻ്റെ ക്യാരക്ടറും ഹ്യൂമറിന് വേണ്ടി മാത്രമാണ്. അത് മെയിൻ സ്റ്റോറിയെ ഒരു ഘട്ടത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ട്രാക്ക് ആയിരുന്നില്ല. പക്ഷെ അമ്പിളിച്ചേട്ടൻ അത് ഗംഭീരമായിട്ട് ചെയ്തു. ഉം, ഒരുപാട് പേര് ചിരിക്കുന്നുണ്ട്. ചിലരൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട് അമ്പിളിച്ചേട്ടൻ മിസ്സിംഗ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ കഥയ്ക്ക് അത് ആവശ്യമില്ല. അമ്പിളിച്ചേട്ടൻ എൻ്റെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തു. എന്നെ എൻ്റെ ഒരുപാട് ഗംഭീരമായ എന്താണ് ക- കഥാപാത്രങ്ങളെ എൻ്റെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, ഞങ്ങൾ ചെയ്ത ഒരു തെറ്റായ ഡിസിഷനെ ഞാനിപ്പോൾ കറക്റ്റ് ചെയ്യുന്നതാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ കഥ മാത്രം പറഞ്ഞു പോവുകയാണ്. മുപ്പത്തിനാല് മിനിറ്റാണ് ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്തത്. രണ്ട് മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റ് ഉണ്ടായിരുന്ന സിനിമ ഇപ്പോൾ രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റാണ്. അത് ആയിരുന്നു ആരും അമ്പിളിച്ചേട്ടനെ മിസ്സായി പടം കഴിയുന്നിടം വരെ പറഞ്ഞിട്ടില്ല. പടം കഴിഞ്ഞപ്പോഴാണ് അമ്പിളിച്ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങിയത്. അപ്പം അത് അതുകൊണ്ട് തന്നെയാണ് അത് മോഹൻലാലിൻ്റെ ആദ്യത്തെ ഫൈറ്റ് ആവശ്യമില്ലായിരുന്നു. രണ്ടാമതൊരു ഫൈറ്റ് ഉണ്ട്, അതും ഞാൻ കൃത്യമായിട്ട് ക- ഇത് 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 എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ടഫാണ്. കാരണം നമ്മൾ മിക്സഡ് സൗണ്ട് സൗണ്ട് ട്രാക്ക് വെച്ചിട്ട് എഡിറ്റ് ചെയ്യും. മ്യൂസിക്കും ഡയലോഗൊക്കെ മിക്സ് ചെയ്ത് കിടക്കാം, അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. മറ്റ് റീ റെക്കോർഡിങ് ട്രാക്സ് നമുക്ക് മൾട്ടിപ്പിൾ ട്രാക്സ് ഉണ്ടെങ്കിലും ഡയലോഗുമായിട്ട് മിക്സ് ചെയ്യുന്ന പോർഷനിൽ കട്ട് ചെയ്താൽ മ്യൂസിക്കും ജമ്പാവും ഡയലോഗും ജമ്പാവും. അപ്പം സൈലൻസ് ഉള്ള സ്ഥലങ്ങളൊക്കെ നോക്കി മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് വളരെ എന്താണ് നന്നായി ചെയ്യാൻ കഴിയും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില കാര്യങ്ങൾ നമുക്ക് കട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ ചില ചില ട്രിക്കൊക്കെ അതിനകത്ത് ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഈ അമ്പിളിച്ചേട്ടൻ്റെ സീക്വൻസ് അതുപോലെ തന്നെ കൃത്യമായിട്ട് മാറ്റാൻ കഴിയും. മോഹൻലാലിൻ്റെ ആ ഫൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാളവണ്ടി പൊക്കുന്നത് ആ ഫൈറ്റിൻ്റെ എൻഡിൽ വരുന്ന ഷോട്ടും ആദ്യത്തെ ഷോട്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റി. അതൊക്കെ.